നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന സ്ഥാനാർത്ഥി കോഴിക്കോട് കോർപ്പറേഷനിൽ UDFന്റെ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥി എന്ന് തന്നെ UDF പറയാവുന്ന UDFന്റെ കാൻഡിഡേറ്റാണ്. UDFന്റെ പാനലിനെ നയിക്കുന്നത് അദ്ദേഹമാണ്, മറ്റാരുമല്ല, KPCC general secretary കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് PM നിയാസാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെയാണുള്ളത്. അദ്ദേഹം ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ നേരുകയാണ്. വീണ്ടും കൗൺസിലിലേക്ക് മത്സരിക്കുകയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം. എങ്ങനെയാണ് ഈ ഒരു മത്സര ദൗത്യത്തെ കാണുന്നത്?
കഴിഞ്ഞ ഒരു വർഷത്തോളമായി കോഴിക്കോട് കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. പാർട്ടി ചുമതല ഏൽപ്പിച്ച പ്രകാരമാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. 50 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കോഴിക്കോട് നഗരത്തിൻ്റെ ജനങ്ങളുടെ പ്രതീക്ഷയാകെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു അഴിമതിയും സ്വജനപക്ഷപാതവും മാത്രമായി ഏറ്റവും കൂടുതൽ വികലമായ ഒരു വികസന സങ്കല്പവുമായാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരായി ഞങ്ങളുടെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് തീരുമാനിക്കുകയും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തനവുമായി കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ അത് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും പാർട്ടി നിർബന്ധമായും മത്സരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആവർത്തിച്ച് പറഞ്ഞതാണ്, മത്സരരംഗത്ത് എൻ്റെ ഉദ്ദേശമല്ല, മറിച്ച് ഇത് UDFൻ്റെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞതാണ്. ഒടുവിൽ പാർട്ടി ഇവിടെ നിർബന്ധമായ ശാസന അല്ലെങ്കിൽ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റമാണുള്ളത്. നമ്മൾക്കൊരിക്കലും പ്രതീക്ഷയില്ലാതിരുന്ന വാർഡുകളിൽ പോലും നിങ്ങൾ പോയാൽ കാണല്ലോ, അവരുടെ പോലും സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. ആ മാറ്റം നമുക്ക് അനുകൂലമാണ്. ഞാനിപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഞാൻ വീടുകളിൽ കയറുകയാണ്. CPM-ന് കാലങ്ങളായി വോട്ട് ചെയ്തിരുന്ന ആളുകൾക്ക് പോലും നമ്മൾ തിരിച്ചു വരണം, നിങ്ങളുടെ പ്രവർത്തനം കുറേ കൂടി ഉഷാറാക്കണമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ കഴിവുകൊണ്ടല്ല, CPM കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിരിക്കുന്ന ഈ കോഴിക്കോട് കോർപ്പറേഷനെ അവരുടെ സാമ്പത്തിക നേട്ടത്തിനുള്ള ATM മെഷീനാക്കി മാറ്റിയതിനുള്ള പ്രതിഷേധമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ഇടതുമുന്നണി ഇവിടെ ഭരണ തുടർച്ച ലക്ഷ്യമിടുന്നു. ഒപ്പം തന്നെ BJP 35 സീറ്റുകളെന്ന് പറയുന്ന ലക്ഷ്യം പറയുന്നു. എന്താണ് UDF എത്ര സീറ്റ് പിടിക്കുന്നതാണ് അതിൻ്റെ ഒരു ലീഡർ എന്ന രീതിയിൽ കരുതുന്നത്?
കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരു ചെറിയ സംഘടനാ തലത്തിലുള്ള വീഴ്ച ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് BJPക്ക് 7 സീറ്റ് നേടാൻ കഴിഞ്ഞത്. എന്നാൽ ഇത്തവണ BJPയേക്കാൾ എത്രയോ മുമ്പിൽ നമ്മൾ മുന്നോട്ട്. ഇപ്പോൾ LDFും UDFും തമ്മിൽ രംഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. BJP ഒരു വലിയ പ്രധാന കക്ഷിയായിട്ട് പോലും മാറില്ല എന്ന് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ക്ലിയർ മെജോറിറ്റിയിലേക്കാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 75-ൽ 18 സീറ്റാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അശാസ്ത്രീയതയുടെ മൂർത്തിഭാവമായ ഒരു ഡീലിമിറ്റേഷനാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. VM Vinu ഉൾപ്പെടെയുള്ള ആളുകളുടെ ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥി, VM Vinu മാത്രമല്ല, ഞങ്ങളുടെ 2 സ്ഥാനാർത്ഥികൾക്ക് വോട്ടില്ലാതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്രമാത്രം വെട്ടിനിരത്തിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടായി എന്ന് നിങ്ങൾക്കറിയാം. എന്നിരുന്നാലും ഞങ്ങൾ 40-ൽ മുകളിൽ സീറ്റ് ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ കണക്ക്. അത് 50 വരെ എത്തിച്ചേരാൻ കഴിയുന്ന പ്രവർത്തനത്തിലേക്ക് പോകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയാണ്. അത് ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ടല്ല എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. ജനങ്ങൾ ഞങ്ങളെ നിർബന്ധിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെ കടന്നു വരുമ്പോൾ ഒരാൾ പറഞ്ഞു, നിങ്ങളുടെ പ്രവർത്തനം ഇങ്ങനെയൊന്നും പോരാ, ഇതിലും ഇരട്ടി നിങ്ങൾ മുന്നോട്ട് പോകണം. ഞങ്ങൾ പല സ്ഥലങ്ങളിലും വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകൾ ഞങ്ങൾക്ക് ബോർഡ് വെക്കാനുള്ള തുക ഞങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ ബോർഡ് വെക്കണം, പോസ്റ്റർ അടിക്കണം. അങ്ങനെ പല ഭാഗങ്ങളിലായി ആളുകൾ വന്നിരിക്കുകയാണ്. പല പല നിങ്ങൾ ആലോചിക്കേണ്ടത്, ഞങ്ങൾ 2 പാനൽ നോക്കുക. ആ പാനലുകൾ ജനബന്ധമുള്ളവരാണ് ഞങ്ങളാളുകൾ, വളരെ പാവപ്പെട്ടവർ, സാധാരണക്കാർ, ഈ നമ്മുടെ അംഗനവാടി ടീച്ചർമാർ, അല്ലെങ്കിൽ അതുപോലെ പത്രം വിറ്റ് നടക്കുന്ന ആളുകൾ, അതുപോലെ അങ്ങനെയുള്ള പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങിയ ആളുകളാണ് ഞങ്ങളുടെ പാനലുള്ളത്. മറുഭാഗത്ത് നിങ്ങൾക്കറിയാം, ഒന്നുമില്ലായ്മയിൽ നിന്നും കഴിഞ്ഞ 50 കൊല്ലക്കാലത്തെ CPM ഭരണം കൊണ്ട് കുബേരന്മാരായ ആളുകളുടെ എതിരായാണ് ഞങ്ങൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജനങ്ങൾ ഞങ്ങളെ കൈവിടില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. അത് ഒരു കാര്യം കേരള വിഷൻ്റെ മുമ്പാകെ എനിക്ക് പറയാനുള്ളത്, ഇത് ചരിത്ര നിയോഗമായാണ് ഞാൻ കാണുന്നത്. ഈ ചരിത്ര നിയോഗത്തിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ വോട്ടില്ലാതാക്കിയത് കൊണ്ടോ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയത് കൊണ്ടോ ഒന്നും ഞങ്ങളെ പിടിച്ചു കെട്ടാൻ LDFന് സാധിക്കില്ല. അവരുടെ ഭരണം എത്രമാത്രം സർക്കാർ ഓറിയൻറ്റഡായി മുന്നോട്ട് പോയാലും ഞങ്ങളിത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും.
ഈ VM വിനുവിൻ്റെ വോട്ട് മനഃപൂർവ്വം ഇല്ലാതാക്കിയത് തന്നെയാണ് എന്നുള്ള ഒരു ആരോപണം തന്നെയാണ് ഒരു KPCC general സെക്രട്ടറിയായ താങ്കളും ഉന്നയിക്കുന്നത്.
ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞു, VM വിനുവിൻ്റെ കേസ് മാത്രമല്ലല്ലോ, ഞങ്ങൾ 6 or 7 തവണ ഞങ്ങൾ പത്രസമ്മേളനം നടത്തി. ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി, വേറൊന്നുമല്ല, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഹൈക്കോടതി പോയി. ഹൈക്കോടതി ഞങ്ങളോട് പറഞ്ഞു, രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്കിടെ പരാതികൾക്കെല്ലാം ശമനമുണ്ടാകുന്നു. ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ നമ്മൾ കോടതിയിൽ പോയപ്പോൾ കോടതി പറഞ്ഞത് തെരഞ്ഞെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു, ഇനി തെരഞ്ഞെടുപ്പിന് ശേഷം വരണമെന്നാണ്. ഞങ്ങൾക്ക് ജനാധിപത്യ കോടതി അത് ജനങ്ങളുടെ കോടതിയാണ്. ആ കോടതി ഇല്ല ഞങ്ങൾക്ക് അല്ല, ഈ വിഷയത്തിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ജനാധിപത്യ കോടതി, ജനങ്ങളുടെ കോടതി, അതിലാണ് ഞങ്ങൾക്ക് വിശ്വാസമുള്ളത്.
തെരഞ്ഞെടുപ്പിന് ശേഷവും നിയമപോരാട്ടം ഉണ്ടാവും. അല്ല, ഈ വിഷയത്തിൽ
അത് അവർ ഞങ്ങളെ കൈവിടില്ല എന്നും ഞങ്ങളെ തോളിലേറ്റി കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞങ്ങളുടെ പാർട്ടിയേക്കാൾ, ഞങ്ങളുടെ മുന്നണിയേക്കാൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നു ഞങ്ങൾ വരണമെന്ന്.
അത് മതനിരപേക്ഷതയുടെ ഒരു വിജയമാണ്, ജനാധിപത്യത്തിൻ്റെ വിജയമാണ്. ആ വിജയം ഇത് അഴിമതി നടത്തുന്ന കഴിഞ്ഞ കാലങ്ങളിൽ അധികാര കൊതി കൊണ്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത CPM-നെ താഴെ ഇറക്കുക എന്ന ലക്ഷ്യം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അതുകൊണ്ടാണ് ഇത്തവണ റിബലുകളുടെ ശല്യം കുറവാണ്, അതുപോലെ മറ്റ് പാർട്ടികളുടെ പ്രശ്നങ്ങൾ കുറവാണ്. ഞങ്ങൾ 49 സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചപ്പോൾ അതിൽ 44 സ്ഥാനാർത്ഥികളും അവിടെ നിന്ന് ഒറ്റ പേരായി വന്നതാണ്. ചരിത്രത്തിലാദ്യമാണ്. എൻ്റെ ഒരു 10-30 വർഷക്കാലം ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കുന്ന ആളാണ്. KSU ജില്ലാ പ്രസിഡൻ്റ് ആയ മുതൽ തെരഞ്ഞെടുപ്പ് സമിതിയിൽ അംഗമാണ്. തെരഞ്ഞെടുപ്പ് 89 മുതൽ, അതായത് 90-ലെ തെരഞ്ഞെടുപ്പ് മുതൽ ഞാൻ തെരഞ്ഞെടുപ്പ് സമിതി അംഗമാണ്. അന്ന് മുതൽ ഇന്ന് വരെ അടിയും അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഏറെ നിൽക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, വളരെ ചെറിയ വിഷയങ്ങളാണ്. അതും ഞങ്ങളെല്ലാവരോടും ആലോചിച്ച് അവിടെ ഒരു കോൺസെൻസസ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ കല്ലായി സീറ്റ് എങ്ങനെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവിടെ കോൺസെൻസസ് ഉണ്ടാക്കി അവരാണ് കല്ലായി സീറ്റിൽ ഇന്നാൾ മത്സരിക്കേണ്ടത്. രണ്ട് പേരുണ്ടായിരുന്നു. രണ്ടാമത്തെ ആൾ പറയുന്നു ഇന്നാൾ മത്സരിക്കട്ടെ എന്ന്. അങ്ങനെ കേരളത്തിലെ കോഴിക്കോട് കഴിഞ്ഞ ഒരു 30 കൊല്ലത്തിനിടയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ജനങ്ങളും പ്രവർത്തകരും അണികളുമൊക്കെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഒന്നോ രണ്ടോ പേര് നമ്മുടെ പ്രവർത്തകരെ പിടിച്ച് അവർ മത്സരിപ്പിക്കുന്നു. എന്താ അതിൻ്റെ മെസ്സേജ്? ഒറ്റയ്ക്ക് നിന്നാൽ അവർക്ക് ജയിക്കാൻ കഴിയില്ല എന്നുള്ളതല്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ അങ്ങനെ ആരെയും കടം കൊണ്ട് മത്സരിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ പാർട്ടി നേതാക്കന്മാരെയും പൊതുപ്രവർത്തകരെയുമാണ് വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമാണ്. ഇന്ന് വൈകുന്നേരവും ഞങ്ങൾ രാവിലെ മുതൽ തുടങ്ങിയ പ്രചരണ പ്രവർത്തനമാണ്. നിങ്ങൾ ഒരു കാര്യം എഴുതി വെച്ചോളൂ, 13-ന് വോട്ടെണ്ണുമ്പോൾ UDF Kozhikode corporation പിടിക്കും.
UDFനൊരു മേയറുണ്ടാവും.
തീർച്ചയായും. അക്കാര്യത്തിൽ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അത് ഒരിക്കലും പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് എന്നും വശംവദരായിട്ടുള്ളതാണ്. പാർട്ടി നൽകിയ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തമാണ് ഞാൻ ഏറ്റിട്ടുള്ളത്. മത്സരിക്കാൻ പറഞ്ഞു, ഇവിടെ മത്സരിച്ചു. ഞാൻ ആഗ്രഹിച്ച മത്സരിക്കുകയാണെങ്കിൽ പോലും ഇവിടെയല്ല, ഞാൻ ആഗ്രഹിച്ചത് മറ്റൊരു സീറ്റായിരുന്നു. പക്ഷേ പാർട്ടി കുറച്ചുകൂടി സുരക്ഷിതമായ സീറ്റിൽ മത്സരിക്കണമെന്ന് പറഞ്ഞു. എല്ലാ സ്ഥലങ്ങളിലും പ്രചരണത്തിന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രവർത്തനവുമായി കൊണ്ട് ഞാൻ മുന്നോട്ട് പോകും. പാർട്ടി എന്ത് പറയുന്നു അതനുസരിക്കുക. എൻ്റെ മുമ്പിൽ ഞാൻ മേയറാവുക അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയെ മേയറാക്കുക എന്നുള്ളതല്ല, UDFനെ മേയർ കൊണ്ടുവരിക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം.
UDFന്റെ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമാണെങ്കിലും UDF ഇത്തവണ ഭരണം പ്രതീക്ഷിക്കുന്നുണ്ട്, മേയറായി വരും എന്നുള്ളത് തന്നെയാണ് PM നിയാസ് വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.